ഇവിടെ ഇരട്ടത്താടിക്കൊക്കെ നല്ലൊരു എക്സസൈസ് ആണ് ഇതേപോലെ ചെയ്യുക. ഇരട്ടത്താടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു നമ്മുടെ കഴുത്തും മുഖം ഒന്നായ പോലെയാവും. ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ കഴുത്തിൽ റിങ്കിൾസ് വരും. ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞാൽ കഴുത്തിൽ നല്ല പോലെ റിങ്കിൾസ് വരും. അത് ചിലർക്കൊരു 35-40 വയസ്സ് വരെയൊക്കെ വരാതിരിക്കും, അത് കഴിഞ്ഞ് വരും. അപ്പോൾ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ നമ്മളൊരു മസാജിങ് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ റിങ്കിൾസ് നന്നായി പോകും. അത് കറക്റ്റായിട്ട് നമ്മളൊരു ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസം വെച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായി മാറും. അപ്പം ഞാൻ ചെയ്യണ രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു 40, 50, 60 വയസ്സായിരിക്കും പോലും ഇത് ഉണ്ടെച്ചെങ്കിലും നമ്മളത് ഒരു അടുപ്പിച്ച് ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ കുറേ പകുതിയോളം നമുക്ക് കുറഞ്ഞു കിട്ടും. ബാക്കിയുള്ളത് നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറും. അപ്പം ഞാൻ ഇത് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് അലോവേര ജെല്ലും കൂടിയിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. രണ്ടും കൂടിയിട്ട് കയ്യിലിങ്ങനെ ചെയ്തിട്ട് നമ്മുടെ കഴുത്തിലിങ്ങനെ തേച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് കൈവിരലുകൾ ഓടിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഓയിലിൻ്റെ ഒരു ഇത് വേണം. അല്ലാതെ നമ്മൾ വെറുതെ എണ്ണ അല്ലെങ്കിൽ അലോവേര ജെല്ലൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ സ്കിന്ന് കൂടുതൽ വലിയ ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇത് ഇത്തിരി ഒരു 10 തവണയൊക്കെ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ളത് ഇതിങ്ങനെ പിടിക്കുക. അങ്ങനെ ഒന്നിവിടെ മുറുക്കുക, ഒന്ന് അമർത്തി പിടിച്ചിട്ട് അടിയിലേക്ക് ഒന്ന് വലിക്കുക. എന്നിട്ട് മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. വീണ്ടും താഴത്തേക്ക് കൊണ്ടുവരിക, പിടിക്കുക, പിന്നെയും കൊണ്ടുവരിക. അങ്ങനെ ഒരു 10 തവണ ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞാൽ ഇവിടേക്ക് ഇത് ഇങ്ങനെ പിടിക്കുക, ഈ വശത്തേക്ക് തിരിഞ്ഞ് ഇങ്ങനെ നോക്കുക, പിന്നെ നോക്കുക. ഇതൊരു 10 തവണ ചെയ്യുക. പിന്നെ ഇത് ഇവിടെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ വരണട്ടോ. അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കരുത്. ഒരു മിനിറ്റ്, ഒരു 30 സെക്കൻഡ് നിൽക്കുക. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരിക.
ശരിക്കും ഒരു 3 ദിവസമൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് വരും. പിന്നെ നമുക്ക് ചെയ്യാൻ തോന്നും കറക്റ്റായിട്ട്. പിന്നെ മസാജിങ് ഇങ്ങനെ കൊടുക്കുക, ഈ ഭാഗം ഇങ്ങനെ കൊടുക്കുക. ചെറിയ കാര്യം ശ്രദ്ധിക്കണ്ടോ കഴുത്തിലെ ചുളിവിന്. പക്ഷെ കഴുത്തിലെ ചുളിവ് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഏജായ പോലെ തോന്നും. കഴുത്തിൽ വര വരാതിരിക്കാൻ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ തന്നെ ബാക്കിലും നമ്മൾ ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ അമർത്തി കൊടുക്കുക. കഴുത്തൊന്നിങ്ങനെ ചുറ്റുക. നമുക്ക് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ അരിഭക്ഷണമല്ലേ കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ കഴിച്ച് നമുക്കിങ്ങനെ ശരീരത്തിൽ കൊഴുപ്പ് കൂടുമ്പോൾ കഴുത്തിലേക്ക് അത് നന്നായി കാണിക്കും. അപ്പോൾ കഴുത്തിലതിങ്ങനെ ഒരു തടിച്ച കഴുത്തായിട്ടും പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ മടങ്ങി മടങ്ങിയിട്ടൊക്കെ വരും. അപ്പം അതിന് ഇത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇരട്ടത്താടിയൊക്കെ ഇങ്ങനെ ശരിക്ക് നമ്മളിത് ചെയ്താൽ പോകട്ടോ. അതിങ്ങനെ പിടിക്കുക, ഇതിങ്ങനെ നോക്കുക, എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. ഇതൊരു 10 തവണ വെച്ചിട്ട് ചെയ്യുക. അപ്പം ഈ ഇരട്ടി താടി ഇല്ലാണ്ട് ഉണ്ട് അങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. ഇരട്ടത്താടി ഒരു 35 വയസ്സ് കഴിയുമ്പോഴേക്കും വരുന്നുണ്ട് ലേഡീസിനൊക്കെ. അപ്പം നമ്മളിങ്ങനെ ചെയ്തു പോയാൽ മതി. ചെറിയൊരു കാര്യമാണിത്. ഒരു ദിവസത്തിലൊരു 3 മിനിറ്റ് നേരം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലംസ് നമുക്ക് കുറഞ്ഞു കിട്ടും. കഴുത്തിൽ മസാജ് ആദ്യം കുറച്ച് ദിവസം ഒരാഴ്ച അടുപ്പിച്ച് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ 2-3 ദിവസം കൂടുമ്പോൾ ചെയ്യുക. ശരിക്കും കുറച്ച് കൂടുതലുള്ളവർ ഡെയിലി ചെയ്യുന്നത് നല്ലതാണ്. അതുകൊണ്ട് ദോഷമൊന്നും വരില്ല, കുറഞ്ഞന്നെ പോവുള്ളൂ. ഇങ്ങനെയുള്ള മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭാഗം കറക്റ്റാവും. അല്ലെങ്കിൽ ഇവിടെയും ഇവിടെയും കൂടി ഒന്നായ പോലെയാവും. അത് പാടില്ല, നമ്മളിങ്ങനെ ചെയ്താൽ മതി.
ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കറക്റ്റായിട്ട് ചെയ്തു പോയിക്കോ. എല്ലാവരും ഇത് വന്നിട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഒരു 30-35 വയസ്സ് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഡെയിലി ചെയ്തോ കുറച്ച് നാൾ. അപ്പോൾ ഇത് തീരെ വരാതിരിക്കും. പിന്നെ അങ്ങനെ ഇടയ്ക്ക് ചെയ്തു കൊടുത്താൽ മതി. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഒന്ന് ലൈക്ക് എല്ലാവരും ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്തോളൂ. Okay, bye, see you.